Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ദീവരത്തിൽ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഗൗതത്തിന് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായതിനെ പറ്റി സംസാരിക്കുകയാണ്. എൻ്റെ ഗൗതം നല്ലവനായിരുന്നു, പാവമായിരുന്നു, എങ്ങനെ ഇങ്ങനെ ഒരു ഇതിൽ പോയി പെട്ടു എന്നറിയില്ലെന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ ഇതിൽ ഗൗതത്തിൻ്റെ ഭാഗത്ത് മാത്രമല്ല നന്ദയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നുള്ള കാര്യം മോഹിനി പറയാം. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിളിച്ചു പറയാൻ നിൽക്കരുത് കേട്ടോ മോഹിനി എന്ന് പറയുമ്പോൾ, നല്ല ഉള്ളത് പറഞ്ഞാൽ കഞ്ഞിയില്ലെന്നാ പഴഞ്ചൊല്ല്, എങ്കിലും ഞാൻ പറയും നന്ദ എങ്ങനെയെങ്കിലും ഗൗതത്തിൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാനായിരുന്നില്ലേ നോക്കേണ്ടത്? ഒരു ഭാര്യയുടെ ഇതൊക്കെ എടുത്ത് നന്ദ ജീവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ അങ്ങനെ ഒരുപാട് നാൾ ജീവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തമായൊരു ഭാര്യയുടെ സ്നേഹവും ഇതെല്ലാം വേണമെന്ന് തോന്നിക്കാണും ഗൗതത്തിന്. അതുകൊണ്ടാവും ഗൗതം പുറത്തു പോയി ബന്ധമുണ്ടാക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതിന് നന്ദമോള് ഈ ഗൗതമോൻ്റെ എല്ലാ അർത്ഥത്തിലും ഭാര്യയായി കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്ന് തൊട്ടാ നന്ദ ഭാര്യയാകാൻ തുടങ്ങിയത് എന്നിങ്ങനെ ചോദിക്കുക. ഞാനീ പറഞ്ഞത് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല, അദ്ദേഹം നടന്ന കാര്യം തന്നെയാണ് പറയുന്നതെന്നൊക്കെ മോഹിനി പറഞ്ഞു. അപ്പോൾ ഗൗതത്തിനെ ഒന്നും കുറ്റം പറയാൻ പാടില്ല. ഓരോരുത്തികൾ ഇങ്ങനെ ഒരുമ്പിട്ട് നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങളതിൽ പെട്ടുപോകും. ഇപ്പം മഹാദേവേട്ടൻ്റെ കാര്യം തന്നെ അറിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം അരുന്ധതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അങ്ങനെ നന്ദയുടെ തലയിലേക്ക് കുറ്റം ചുമത്തിക്കൊണ്ട് ആ ഒരു ഇത് കാണിക്കുകയാണ് മോഹിനി. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ പക്ഷേ അവന് എപ്പോഴും യാതൊരു ബന്ധവും വേറെ ഇല്ലെന്നാണല്ലോ പറയുന്നത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ, എൻ്റെ പൊന്നേട്ടത്തി, അങ്ങനെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ എനിക്ക് അവളുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരെങ്കിലും പറയോ? അവിടെ ഹോസ്പിറ്റലിൽ ആ റെക്കോർഡിലും മിസ്സിസ് അഭിരാമി എന്ന് എഴുതിയിരിക്കുന്നതല്ലേ പറഞ്ഞത്? അത് തന്നെയല്ല ഇല്ലേ ഏട്ടത്തി എന്നൊക്കെ മോഹിനി ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയെല്ലാം വലിച്ചെറിഞ്ഞിട്ട്, ഇല്ല ഞാൻ സമ്മതിക്കില്ല, ഇതൊന്നും ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. അവൻ എൻ്റെ മകനാണെങ്കിൽ താലി കെട്ടിയ ഭാര്യയ്ക്കൊപ്പം അടങ്ങി ഒതുങ്ങി കഴിയണമെന്ന് ഞാൻ പറയും എന്ന കാര്യം ലക്ഷ്മി പറയാം. മടിയിൽ വയ്ക്കാനേ അടയ്ക്കാൻ മരമൊന്നും അല്ല, അടയ്ക്കൊന്നുമല്ല, അടയ്ക്കാൻ മരവാ, അടയ്ക്കാൻ മരമായി ഇപ്പൊ ഗൗതം മാറി, അതേട്ടത്തി മറക്കണ്ടെന്ന് പറഞ്ഞ് മോഹിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം അരുന്ധതിയോട് ഇനി നമ്മൾ എന്ത് ചെയ്യും ഏട്ടത്തി എന്ന് ചോദിച്ച് ചെന്നപ്പോൾ നമുക്കിനി പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശ്വരന് മാത്രമേ അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് അരുന്ധതിയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അരുന്ധതി ഇങ്ങ് അവിടുന്ന് പോയി. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദയെ കാണിക്കുന്നത്. നന്ദ അവിടെ ഇരുന്ന് കരയുമ്പോൾ പിങ്കി ചെന്നു. നന്ദ നീ കരയാണോ എന്നും ചോദിച്ചു. അല്ലാന്ന് പറഞ്ഞു. നമ്മൾ പെണ്ണുങ്ങളെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം നന്ദ, ഇങ്ങനെ തളർന്നു പോകാൻ പാടില്ല. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. അപ്പം എന്ത് ഐഡിയ ആണെന്ന് ചോദിച്ചു. നന്ദയെ, ഗൗതം പറഞ്ഞത് ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ച ആ ഒരു ഉത്തരവാദിത്വം ആണെന്നല്ലേ, അത് കള്ളത്തരമാണെന്ന് നമുക്ക് തെളിയിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പം അത് അത്രമാത്രം എളുപ്പമല്ലല്ലോ പിങ്കി. ആകെ ഉണ്ടായിരുന്ന വഴി ഡിപ്പാർട്ട്മെന്റിൽ ആരെങ്കിലും വിളിച്ച് ചോദിക്കുക എന്നുള്ളതായിരുന്നില്ലേ? ഇനിയിപ്പോൾ അത് നടക്കില്ലല്ലോ. കമ്മീഷണർ സാറിനെ വിളിച്ചതിന് തന്നെ സാറിനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് തന്നെയല്ല, സാർ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി സാറ് നമ്മളോട് സംസാരിച്ചിട്ട് കൂടിയില്ലല്ലോ.
കമ്മീഷണറുടെ കാര്യം നമുക്ക് ഒഴിവാക്കാം. മറ്റാരെങ്കിലും ഉണ്ടോ നിന്റെ പരിചയത്തിൽ ഡിപ്പാർട്ട്മെന്റിൽ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ പോയി കാണാം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ ആലോചിക്കുക, നിന്റെ അച്ഛൻ മുമ്പ് പോലീസിലായിരുന്നല്ലോ, അപ്പോൾ എന്തായാലും ആരെങ്കിലും പരിചയക്കാരൊക്കെ നിനക്ക് കാണില്ലേ? ഇപ്പോൾ ഗൗതമിന്റെ ഡ്യൂട്ടിയുമായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? ആ ഉണ്ട്, ഒരാളുണ്ട്, ADGP ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ADGP means additional director general of police അതാണോ, അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ അതെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് നല്ലൊരു കൊളുത്താണല്ലോ നന്ദ എന്ന് പറയാൻ തോന്നി. അന്ന് വെച്ച് നീ എന്ത് ഉദ്ദേശിക്കണേന്ന് നന്ദ ചോദിച്ചപ്പം ഗൗതം എന്ന സ്രാവിനെ കൂടോടെ പൊക്കാൻ കുറഞ്ഞതൊരു ADGP എങ്കിലും വേണം. അപ്പോൾ അങ്കിളിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം നമുക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ. അഭിരാമി എന്നൊരു പെണ്ണിനെ ഡിപ്പാർട്ട്മെന്റ് വഴി ഗൗതത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അത് മാത്രം അദ്ദേഹം പറഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ നന്ദ ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകാൻ തീരുമാനിച്ചു അങ്ങ് പോണു. ഈ സമയത്ത് നമ്മുടെ ഗൗതം പോകുന്ന വഴിക്ക്, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് നന്ദയും അതുപോലെ എല്ലാവരും പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി എല്ലാം ആലോചിച്ച് നമ്മുടെ ഗൗതം വണ്ടി ഓടിച്ച് പോവുക. അപ്പോൾ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് ഞാനാണ്, എൻ്റെ ജീവൻ്റെ കടപ്പാട് എനിക്ക് കാണിച്ചേ തീരൂ സൂരജിനോടെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. സൂരജിനോട്, ആമിയോട്, അവരുടെ കുഞ്ഞിനോട്, ഇവരോടൊക്കെ കടപ്പാടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പോകുന്നു. പിറകെ നമ്മുടെ അർജുനുള്ള കാര്യം ഗൗതം അറിയുന്നേയില്ല. ഗൗതം പോണ പോക്കിന് നമ്മുടെ ഗൗതത്തിനെ ഫോളോ ചെയ്ത് അർജുൻ പിന്നാലെ ഉണ്ട്. ഗൗതം നല്ല സ്പീഡിന് പോകുന്നു, ഒപ്പം നമ്മുടെ അർജുനും പോകുന്നു. അപ്പോൾ ഏട്ടാ, ഏട്ടൻ എന്നോട് വിരോധമൊന്നും തോന്നരുത്, ഏട്ടനെ ദ്രോഹിക്കാൻ ഒരിക്കലും ഈ അനിയൻ ഏട്ടൻ്റെ പിന്നാലെ വരുന്നതല്ല, എനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഏട്ടൻ്റെ പിന്നാലെ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് മനസ്സിൽ വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങനെ ചേട്ടൻ മുമ്പിലും അനിയൻ പുറകിലുമായിട്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ പോണു. അങ്ങനെ കുറേ ദൂരം പോയി. ഈ സമയത്ത് ADGP sir അവിടെ ഓഫീസിലിരിക്കുക. അപ്പോൾ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഇവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ആഹാ, ആരാ ഇത്? നന്ദമോളോ? കയറി വരാൻ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചിരുത്തി. എന്തായാലും മോള് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, അതൊരു സന്തോഷ വാർത്തയായിട്ടാണ് വരുമെന്ന്. ഇതിപ്പോൾ ഗൗതമിനെ കുറിച്ച് ഇത്രയും വലിയൊരു ആരോപണമായിട്ട് നന്ദ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ എന്നും പറഞ്ഞ് അദ്ദേഹം പറയുമ്പം വെറും ആരോപണമായിട്ടാണ് സാറ് തോന്നുന്നത്. ഗൗതം സാർ ഞങ്ങളോട് പറഞ്ഞതാ, ഞങ്ങൾ നേരിട്ട് പോയി ഹോസ്പിറ്റലിൽ പോയി രജിസ്റ്റർ പരിശോധിച്ച് തിരിച്ചറിഞ്ഞതാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ സാർ വരെ ഞെട്ടി. അഭിരാമി എന്നൊരു പെണ്ണിനെ ഭാര്യയാണെന്നും പറഞ്ഞു കൊണ്ട് നടക്കുകയാണെന്നുള്ള കാര്യം നന്ദ പറയുന്നു. അപ്പോഴും ഗൗതം ഇങ്ങനെ ചെയ്യുമെന്നോർത്ത ആ ഒരു ഇതിൽ സാറ് ഏറ്റവും വലിയ വൈരുദ്ധ്യം ഇത് ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചു കൊടുത്ത ഒരു ഉത്തരവാദിത്വമാണെന്നാണ് ഗൗതം ഞങ്ങളോട് പറഞ്ഞതെന്ന് പിങ്കി പറഞ്ഞു. ആ പറഞ്ഞത് കള്ളമാണെന്നത് കേൾക്കുമ്പോഴേ ഞങ്ങൾക്കറിയാവുന്ന നന്ദയും പറഞ്ഞു. ഒരു കാര്യം പറയാനുള്ള സന്മനസ് ഞങ്ങളോട് കാണിച്ചാൽ മാത്രം മതിയെന്ന് പിങ്കി. എന്തായാലും ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടന്നപ്പോൾ അത് സാറൊന്നും അറിയാതെ അല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ സാറ് അതേന്ന് പറഞ്ഞു. തീവ്രവാദി ഗ്രൂപ്പുകൾ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്നത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടായിരുന്നു. അതിൻ്റെ ഓപ്പറേഷൻ അത് വിപുലമായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ അഭിരാമി എന്നൊരു സ്ത്രീയുടെ ഉത്തരവാദിത്വം ഡിപ്പാർട്ട്മെൻറ്റ് ഗൗതം സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് സാറിന് അറിയാതിരിക്കില്ലല്ലോ. ഇപ്പോൾ ഒറ്റ വാക്കിൽ വേണമെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം എന്നാ സാറ് പറയുമ്പോൾ നന്ദയും പിങ്കിയും ഞെട്ടി. ഞാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഗൗതമൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തു എന്നൊന്നും അർത്ഥമില്ല കേട്ടോ നന്ദേ എന്ന് സാറ് പറയുമ്പോൾ അത് മിസ്റ്റേക്ക് തന്നെയാണ് സാർ, മിസ്റ്റേക്ക് തന്നെയാണ്. ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചു കൊടുത്തൊരു ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ് ഒരു സ്ത്രീയെ കൊണ്ടു നടക്കുക, ഭാര്യയാണെന്ന അഡ്രസ്സിൽ രജിസ്റ്ററിൽ പൂരിപ്പിക്കുക, അതൊക്കെ ഒരു തെറ്റായ കാര്യം തന്നെയല്ലേ? ഇതിൻ്റെയൊക്കെ അർത്ഥം ഗൗതം സാറിൻ്റെ തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പം ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ടാസ്കുകൾ മാത്രമല്ല ഗൗതത്തിനുള്ളത്, അയാളൊരു ACP ആണ്. ആ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ കീഴിൽ എങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരും, ഏതൊക്കെ വേഷം കെട്ടേണ്ടി വരും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും ശക്തമായ ഒരു വലിയൊരു ഇതിൻ്റെ ആളാണ് അയാൾ. അപ്പോൾ പിന്നെ ആ ഒരു ഇതിൽ അയാൾക്ക് പ്രവർത്തിച്ചേ പറ്റൂ. പിന്നെ പല തരക്കാരുമായിട്ട് ഇടപെട്ട് അങ്ങനെ വേണം ഗൗതത്തിന്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ അതെന്തും ആയിക്കോട്ടെ സാർ, ആ കാര്യങ്ങളൊക്കെ സാറിന് എന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് നന്ദ ചോദിക്കുക ADGPയോട്. അപ്പം നിർബന്ധമില്ല നന്ദ, ഓരോ ഉദ്യോഗസ്ഥനും എന്തുമാത്രം രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ADGP. എന്തായാലും സാറിൻ്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പായി, ഗൗതം പറഞ്ഞതുപോലെ അഭിരാമി എന്നൊരു പെണ്ണിനെ ഒരു ഡിപ്പാർട്ട്മെന്റും ഗൗതത്തിന്റെ തലയിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതെന്ന് പിങ്കി പറയുമ്പം നന്ദ ഇങ്ങനെ വിഷമിക്കും അവിടെ ഇരുന്ന്. ആ സാറ് നിസ്സഹായനായിട്ടിരിക്കുക. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഗൗതം ആ ഭാരം എടുത്തു വെച്ചിരിക്കുന്നത്. കുടുംബത്തെ മൊത്തം വെറുപ്പിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയിൽ നിന്ന് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പോലും മറച്ചു വെച്ചുകൊണ്ടാണ് ഗൗതം ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നതെന്ന് പിങ്കി അവിടെ ചെന്ന് പറയുക. മതി നന്ദ, ഇത്രയും മതി, ഇനിയുള്ള ഭാഗം നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. Thank you sir എന്നും പറഞ്ഞ് അവർ thank you പറഞ്ഞിറങ്ങുക. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സാറാണെങ്കിൽ എന്താ പറയണ്ടേന്ന് അറിയാതെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ നന്ദ പോകുന്നതിന് മുമ്പ് സാറേ എന്തെങ്കിലും വിവരം കിട്ടി അറിയിക്കണേന്ന് പറഞ്ഞു. നന്ദ, ഗൗതം ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല, എനിക്ക് അത്രേ തന്നോട് പറയാനുള്ളൂ, അയാളെ താൻ വിശ്വസിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് ഇറങ്ങട്ടെ സാർ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങി. അപ്പോൾ ഗൗതമിൻ്റെ ഭാഗത്ത് എന്തോ ഒരു വലിയ തെറ്റ് സംഭവിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് അവർ പോയി കഴിഞ്ഞപ്പം ADGP സാറിരുന്ന് ആലോചിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഇന്ദിവരത്തിൽ പിങ്കി ഇങ്ങനെ എന്തോ ഒരു നോട്ടീസ് ബോർഡിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുക. എന്നിട്ട് ആ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു വലിയ ഒരു ഗ്യാങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം നമ്മുടെ പിങ്കി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. തല പുകഞ്ഞാണ് പിങ്കി ചിന്തിക്കുന്നത്. അങ്ങനെ അഭിരാമിയെക്കുറിച്ചും അതായത് അഖിലയെക്കുറിച്ചും സൂരജിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി ആലോചിക്കുക. എന്നിട്ട് കാടംകൊല്ലി ഓപ്പറേഷന് ശേഷം ഗൗതം ആരെയും കണ്ടിട്ടില്ല, റിപ്പോർട്ട് ചെയ്തത് പോലും ഫോണിലൂടെ മാത്രമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിങ്കി അവിടെ നിന്ന് ചിന്തിക്കുന്നു. എന്നിട്ട് ചുമല മഷിയെടുത്ത് ആ അതിലുണ്ടായിരുന്ന പേരൊക്കെ ഇങ്ങനെ വരച്ചു വെക്കുന്നു. അതുപോലെ ഒരു ത്രികോണം വരച്ചിട്ട് അതിനകത്ത് നമ്മുടെ ഗൗതത്തിൻ്റെ പേരെഴുതുന്നു. ഇതിന് ശേഷം പിന്നെ അവരുടെ രണ്ടുപേരുടെയും പേരെഴുതുന്നു. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാം. അപ്പോൾ ക്യാപ്റ്റൻ അഖില എന്നുള്ള സ്ത്രീ രക്ഷപ്പെട്ടു. ആ പെണ്ണായിരിക്കണം ഒരു പക്ഷേ ഈ അഭിരാമി എന്നുള്ളത്. അങ്ങനെ എല്ലാം കണ്ടുപിടിക്കുക. അങ്ങനെ മാസ്റ്റർ പ്ലാൻ ഒരുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പിങ്കിയാണ് ഈ സത്യത്തിലേക്ക് നടന്നെടുക്കുന്നത്. ഗൗതം ഇടപെട്ടിട്ടുള്ളവർ തീവ്രവാദികൾ മാത്രമാണെന്നും അപ്പോൾ ഇവിടെ ഓപ്പറേഷൻ കഴിയേണ്ടതാണ്, അവർക്കിടയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ രക്ഷപ്പെട്ടു പോയ ക്യാപ്റ്റൻ അഖിലയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി കണ്ടുപിടിക്കുന്നു. അങ്ങനെ പിങ്കി ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇതിലൂടെ അഖില ഗൗതം അപ്പോൾ ഈ അന്വേഷണത്തിലായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ അഭിരാമി എന്ന് പറയുന്ന പെണ്ണുമായി ഗൗതം ഏത് സാഹചര്യത്തിലാണ് ബന്ധപ്പെട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി നിന്ന് ആലോചിക്കുക. അന്നേരം ഒരു കൺഫ്യൂഷൻ, ഇങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷനും അതുപോലെ സത്യത്തിന്റെ പടിവാതിൽക്കൽ വന്ന് പിങ്കി ഇങ്ങനെ ആലോചനകളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളതിൽ അങ്ങനെ തല പുകഞ്ഞ് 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 നമ്മുടെ പിങ്കി ആ സത്യത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ താഴെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് പിങ്കി നന്ദയ്ക്കരികിലേക്ക് വരുന്നു. അപ്പോൾ നന്ദയാണെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്താ പിങ്കിയെന്ന് ചോദിച്ചു. പിങ്കിയെ കണ്ടപ്പം അപ്പം ഞാൻ വളരെ ഗൗരവമുള്ളൊരു കാര്യം പറയാനായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയാം, അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനുകൂടി ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പം കാടംകൊല്ലി ഓപ്പറേഷന് മുമ്പ് എപ്പോഴെങ്കിലും അഭിരാമി എന്നൊരു സ്ത്രീയെക്കുറിച്ച് ഗൗതം സംസാരിച്ചിട്ടുണ്ടോ എന്ന് പിങ്കി ചോദിച്ചപ്പം എൻ്റെ ഓർമ്മയിലില്ല എന്ന് പറഞ്ഞു നന്ദ. അപ്പോൾ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസമാണ് അഭിരാമി വിളിക്കുന്നത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആ സംഭവത്തെപ്പറ്റി നമ്മുടെ നന്ദ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നു പിങ്കിക്ക്. അപ്പോൾ ഫോൺ എടുത്തതും ആദ്യം എന്താ പറഞ്ഞേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നന്ദ ആലോചിക്കുക, അല്ല നീ ആദ്യം ചോദിച്ചപ്പോൾ അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഒന്നും പറഞ്ഞില്ല പിങ്കി എന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, വിവരങ്ങൾ മറച്ചു വയ്ക്കാനുള്ള ടെൻഷനിലായിരുന്നു സംസാരിച്ചത് എന്നോട്. അപ്പം ഞാൻ ഊഹിച്ചത് ശരി തന്നെയാണ്. അപ്പം നീ എന്ത് ഊഹിച്ചെന്ന് നീ പറഞ്ഞതെന്ന് നന്ദ ചോദിച്ചു. ഗൗതവും അഭിരാമിയും തമ്മിലുള്ള ബന്ധം വീട്ടിൽ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ ഞാൻ പറഞ്ഞതുപോലെ അതൊരു മോശമായ ബന്ധം തന്നെ ആകുമെന്ന് പിങ്കി തറപ്പിച്ചു പറഞ്ഞു. പിങ്കി തറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഞെട്ടി. മറ്റൊരു കാര്യം നീ ശ്രദ്ധിച്ചോന്ന് ചോദിച്ചു. ഗൗതം അഭിരാമിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ് ലീവ് എടുക്കാവുന്നതാണ്. അപ്പൊ നന്ദ ശരിയാണെന്ന് ചിന്തിക്കുന്നു. ബന്ധു ഹോസ്പിറ്റലാണ് എന്ന് വല്ലതും പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ഗൗതം അത് ചെയ്തിട്ടില്ല. പക്ഷേ കമ്മീഷണർ സാറിനോട് മറ്റെന്തോ കാര്യമല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ നന്ദ ശരി വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ADGPയോട് പറഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനൊരു സംഭവത്തെ പറ്റി. അപ്പം അത് ഒഫീഷ്യലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയാണ് നന്ദ. ഞാൻ എൻ്റെ കാമുകിയെ കൊണ്ട് ഹോസ്പിറ്റലാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ബന്ധുവിനെയും കൊണ്ട് ഇന്ന സ്ഥലത്തുള്ള ഹോസ്പിറ്റലാണെന്ന് പറയാലോ. അതും ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പം എന്താ പിങ്കി നീ പറഞ്ഞ് എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു നന്ദ. സിമ്പിളായി ഞാൻ പറയാം നന്ദ, സംഗതി അവിഹിത ബന്ധമായതുകൊണ്ട് വീട്ടിൽ പറയാൻ പറ്റില്ല എന്ന് പിങ്കി അങ്ങ് അട്ടിച്ചേൽപ്പിക്കുക നന്ദയിലേക്കെല്ലാം.
അതുപോലെ മറ്റൊരു കാരണം കൊണ്ട് അയാൾക്ക് അതേ കാര്യം ഡിപ്പാർട്ട്മെന്റിലും അറിയിക്കാൻ പറ്റില്ല. അപ്പം മറ്റൊരു കാരണമോ? കമ്മീഷണർ സാറും ഗൗതം സാറും നല്ലൊരു ഫ്രണ്ടാണ്. ADGPയിൽ നിന്നും ഗൗതം സാറിന് എന്നും വാത്സല്യം കിട്ടിയിട്ടുള്ളൂ. അവരോട് എന്ത് വേണമെങ്കിലും പറയാമെന്ന് പറഞ്ഞപ്പം എന്നിട്ടും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം ഗൗതം ചെയ്യുന്നത് ഒരു ക്രൈമാണെന്നുള്ള കാര്യം പിങ്കി പറഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ വല്ലാതെയായി. I mean അഭിരാമിയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അപ്പം അതെങ്ങനെ ക്രൈമാകും? പ്രായപൂർത്തിയായ മനുഷ്യർക്ക് എങ്ങനെയും ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള നാടല്ലേ ഇതെന്ന് ചോദിച്ച് നന്ദ പറയുമ്പം അവിടെയാണ് എൻ്റെ പോയിന്റ് കിടന്ന് തിളങ്ങുന്നത്. ഗൗതം കാടംകൊല്ലി പോയപ്പോൾ ഫോഴ്സിലോ കൊല്ലപ്പെട്ട തീവ്രവാദികളിലോ ഒരു സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ അവിടെ വെച്ച് അഭിരാമിയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കും എന്ന് ചോദിച്ചപ്പം അവിടെയല്ലേ ഞാനും കുഴയുന്നത്. എങ്ങനെ, എവിടെ വെച്ച്, എപ്പോ, എങ്ങനെ ഗൗതം സാറിൻ്റെ തലയിൽ അഭിരാമി എന്ന ബാധ കയറിയത് എന്ന് നന്ദ പറയുമ്പോൾ പറയാം, അന്ന് തീവ്രവാദികൾക്കിടയിൽ നിന്ന് ഒരു പെണ്ണ് രക്ഷപ്പെട്ടു പോയത് നീ ശ്രദ്ധിച്ചില്ലേ? ക്യാപ്റ്റൻ അഖില. ആ പോയിരുന്നു, അത് ഞാൻ ഓർക്കുന്നുണ്ടെന്ന് നന്ദ പറഞ്ഞു. അന്ന് മുതൽ ന്യൂസ് പേപ്പറിൽ വന്ന ന്യൂസ് ഞാൻ കട്ട് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പിങ്കി നന്ദയോട് പറയുക. ഇന്നാണ് അതിലൊരു വാചകം എൻ്റെ കണ്ണിൽ പെട്ടത് എന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ രക്ഷപ്പെട്ടു പോയ ക്യാപ്റ്റൻ അഖിലയെക്കുറിച്ച് ആദിവാസികൾ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കൂ, എന്താന്ന്, അവൾ ഗർഭിണിയാണ് എന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടി. അഭിരാമിയുടെ ഹോസ്പിറ്റൽ റെക്കോർഡ് വെച്ച് നമ്മൾ അറിഞ്ഞതല്ലേ അവളും ഗർഭിണിയായിരുന്നു എന്നുള്ളത്. അപ്പം എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇത് തമ്മിലൊരു കണക്ഷൻ ഇല്ലേ നന്ദ? നീ എന്തൊക്കെയാ പിങ്കി പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു അന്നേരം നന്ദ. അപ്പം സത്യമാണെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് 100% സത്യം. സത്യം കെട്ടുകഥകളേക്കാൾ വിചിത്രമാണ് എന്ന് നീ കേട്ടിട്ടില്ലേ? ഒരു പക്ഷേ അത് തന്നെ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വെറുതെ എന്നെ തീ തിരിക്കാൻ നീ കാര്യം പറയാൻ നന്ദ പറയുമ്പോൾ ഗൗതമനൊപ്പമുള്ള ആ ഒരു സ്ത്രീ അഭിരാമി, അത് മറ്റാരുമല്ല ക്യാപ്റ്റൻ അഖിലയാണെന്നുള്ള കാര്യം പിങ്കി പറയുമ്പോൾ നന്ദ ഞെട്ടി. അപ്പോൾ അതെങ്ങനെ? അത് കാടംകൊല്ലിയിൽ വെച്ച് അവർ തമ്മിൽ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അവളുടെ ഈ ഒരു അവസ്ഥ പരിഗണിച്ച് ഗൗതം തന്നെയായിരിക്കും അവളെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷിച്ചത്. ശരീരം പകരം കൊടുത്തിട്ടാണെങ്കിലും ജീവൻ രക്ഷിക്കാമല്ലോ എന്ന് അവളും കരുതി കാണുമെന്ന് പറഞ്ഞപ്പം ഏയ് അങ്ങനെയൊന്നും വരില്ല, കണ്ട മാത്രമേ തന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നന്ദ ചോദിച്ചു. പിന്നെ അവർ കണ്ട മറ്റൊരു സ്ത്രീ ആയിക്കൂടെ, പഴയ കാമുക്കിയെ മറ്റും ആയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ നന്ദയ്ക്കും ആകെ ടെൻഷൻ. പിങ്കി ഇങ്ങനെ കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ നിൽക്കാം. ആ സമയം നന്ദ അന്നത്തെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചു. കോൾ എടുക്കാൻ പറഞ്ഞപ്പോൾ കോൾ എടുത്തില്ല. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചതിനെ പറ്റിയൊക്കെ ഓർക്കാൻ വേഗം തന്നെ ഗൗതം ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയതും പിന്നെ നന്ദ ചോദ്യം ചെയ്തപ്പോൾ ഒന്നും മിണ്ടാതിരുന്നതും തുടങ്ങിയ കാര്യങ്ങൾ പിങ്കിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി നന്ദ അത് പറഞ്ഞപ്പോൾ. അങ്ങനെ ഇവർ രണ്ടുപേരും അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.